ഡൂളിനാണ് അയർലൻഡിലെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതായിരിക്കും ഡൂലിൻ വില്ലേജിനെ പറ്റി. ഡൂലിൻ വില്ലേജിനേക്കാളും മനോഹരമായ ഒരു കാഴ്ചയാണ് ദേ കാണുന്നത്. ഡൂലിൻ കാസിലാണ്. കാസിൽ ഓപ്പൺ അല്ല പബ്ലിക്കിൽ, പക്ഷേ അതിന്റെ മേലോട്ടുള്ള വഴിയുണ്ടല്ലോ, അതുവഴി നിങ്ങൾ റൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് കാണാം. നല്ല രസമുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണാൻ. പ്രകൃതി ഭംഗിയും പിന്നെ ഇവിടെ ഫെറി ഫെറിയിൽ നമുക്ക് ആരാൻ ഐലൻഡ്സിലോട്ട് പോകാം, അല്ലെങ്കിൽ ക്ലിഫ് ഓഫ് മെറിന്റെ റൈഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു കൊച്ചു വില്ലേജ്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പബ്ബുകൾ, പിന്നെ സുവനീർ ഷോപ്സ്, ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. കാണാൻ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
സർഫിങ്ങിനും സ്വിമ്മിങ്ങിനുമായി പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഹെൽത്ത് ബെനിഫിറ്റ്സ് ധാരാളമുള്ള സീ വീഡ് ബാത്തും ഇവിടെ അവൈലബിൾ ആണ്. ബൈക്ക് റൈഡിങ്, സൈക്ലിംഗ് ഒക്കെ ചെയ്യാനുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ് ഡൂളിൻ. ഇവിടെ വരുമ്പോൾ മിസ് ചെയ്യാതെ തീർച്ചയായും കാണേണ്ട ഒരു സംഭവമാണ് ഡൂളിൻ കേവ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാലക്ടൈറ്റും വേൾഡിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ സ്റ്റാലക്ടൈറ്റും ഇവിടെ നിങ്ങൾക്ക് കാണാം. അത് ആദ്യമായി കാണുമ്പോൾ നമ്മൾ ഏതോ ഒരു മാജിക്കൽ വേൾഡിൽ എത്തിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അയർലൻഡിലെ ഏറ്റവും വലിയ ഡീപ്പ് കേവ് കൂടിയാണ് ഡൂലിൻ കേവ്. മുന്നൂറ്റി അമ്പത് മില്യൺ വർഷത്തെ കഥ പറയാനുള്ള ഈ കേവിലേക്ക് കുഞ്ഞു കുട്ടികൾ, മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ക്ലിഫ് ഓഫ് വാറിൽ നിന്ന് അധികം ദൂരെയല്ലാത്ത ഈ സ്ഥലങ്ങളും കേവ്സും ഒക്കെ കണ്ടിരിക്കേണ്ട കാഴ്ചകൾ തന്നെയാണ്.
ഡൂലിൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ്. വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.